കരുണ കാണിക്കുന്നു. സുബ്ഹാനല്ലാഹ്, പൂച്ചമക്കളോട് കരുണ കാണിക്കുന്നു. ഇതുപോലെ മനുഷ്യനും കരുണ കാണിക്കണം. മക്കളോട് ഉമ്മമാര് കരുണ കാണിക്കണം. നിങ്ങൾ കണ്ടില്ലേ, ചെറിയ മക്കളെ കൊലക്ക് കൊടുത്തിട്ട്, ചെറിയ മക്കളെ കുറ്റിക്കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞിട്ട്, ചെറിയ മക്കളെ ട്രെയിനിൽ അതാ ഉപേക്ഷിച്ചിട്ട്, ചെറിയ മക്കളെ അതാ ബസ് സ്റ്റാൻഡിൽ ഉപേക്ഷിച്ചിട്ട്, ചെറിയ മക്കളെ അതാ പല സ്ഥലത്തും ഉപേക്ഷിച്ചിട്ട്, മക്കളുണ്ടെന്നുള്ള ബോധം പോലുമില്ലാതെ ഇന്നലകളിൽ കടന്നു വന്ന കാമുകന്റെ കൂടെ ഇറങ്ങിയോടുന്ന ഉമ്മമാരില്ലേ, പെങ്ങന്മാരില്ലേ, സഹോദരിമാരില്ലേ? എന്തേ കാരണം? കരുണ പറ്റിപ്പോ. കരുണയില്ലാത്ത ലോകത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. കരുണയുണ്ടാകണമെങ്കിൽ എന്ത് വേണം? വിനയം വേണം, താഴ്മ വേണം, എളിമ വേണം. നിങ്ങൾ കണ്ടില്ലേ, ഒരു 10-15 കൊല്ലം മുമ്പ് സുബ്ഹാനല്ലാഹ്, മക്കളും മക്കളെ മക്കളും പേരമക്കളും ഒരു വീട്ടിൽ താമസിച്ചിട്ട് ഒരനിഷ്ടത്തിന്റെ വാക്കോ, ഒരു കൊത്തുമുറിയോ, ഒരു അതാ പോരോ, ഒരു ഹസദോ, ഒരു കിബിറോ, ഒരു ഒന്നുമില്ലാതെ ജീവിച്ച കാലമുണ്ടായിരുന്നു. അല്ലാ, അവരെന്തൊരു രസമായിരുന്നു ജീവിച്ചിരുന്നത്. 15 മക്കൾ ഒരു വീട്ടില്, അവിടുത്തെ നേതാവ് വാപ്പയാണ്, അവിടുത്തെ ഉമ്മ അതാ നേതാവാണ്, ഭക്ഷണം വിളമ്പുന്നത് ഉമ്മയാണ്, വാപ്പയുടെ സാന്നിധ്യത്തിലാണ് ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനത്തെ ഒരു കാലമുണ്ടായിരുന്നു, കരുണയുള്ള കാലമുണ്ടായിരുന്നു. ഇന്ന് കരുണയില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അവസാന നാൾ വരുമ്പോഴത്തേക്ക്, അവസാന കാലഘട്ടം വരുമ്പോൾ തുർഫഉർ റഹ്മത മിൻ ഖുലൂബിൽ ഖുലൂബ്, അതാ റഹ്മത്തിനെ ഉയർത്തപ്പെടും, കരുണയെ ഉയർത്തപ്പെടും. എന്തേ കാരണം? മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന്, മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് കരുണയെ ഉയർത്തപ്പെടും. കരുണയില്ലാത്ത കാലം, കരുണയില്ലാത്ത ലോകമുണ്ടാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അപ്പോഴാണ് അനാചാരവും അരാജകത്വവും അക്രമവും ഒളിച്ചോട്ടവും ആത്മഹത്യയും കൊലപാതകവും തമ്മിൽ കണ്ടുകൂടായ്മയും തൊട്ടുകൂടായ്മയും തമ്മിൽ അടിപിടിയും ലോകത്ത് നടക്കുക. കാരണമെന്തേ? കരുണ പറ്റിപ്പോ.
കരുണയില്ലാത്ത ലോകത്താണ്. നിങ്ങൾ കണ്ടില്ലേ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, മനുഷ്യൻ മനുഷ്യരോട് കരുണ ചെയ്യണം. ഇർഹമൂ മൻ ഫിൽ അർള് യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്യണേ, ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്യണേ. വഴിയുടെ പേരില്, റോഡിന്റെ പേരില്, അല്ലെങ്കിൽ അപ്പുറത്തെ സ്വന്തം വീട്ടിൽ നിന്ന് തൊട്ടടുത്ത വീട്ടിലേക്ക് ടെറസിന്റെ മുകളിൽ നിന്ന് കുറച്ച് വെള്ളം വീണ് പോയതിന്റെ പേരില്, സ്വന്തം വീട്ടിൽ നിന്ന് കോഴിയൊന്ന് അപ്പുറത്തേക്ക് വന്ന് കാട്ടിച്ചു പോയതിന്റെ പേരില്, ഇപ്പുറത്തുള്ള പൂച്ച അപ്പുറത്തേക്കൊന്ന് പോയതിന്റെ പേരില്, അതേ സ്നേഹമില്ലല്ലോ, കച്ചറയാണ്, പരസ്പരം ശണ്ടയാണ്. നബിതങ്ങൾ പറയുന്നു, ഇർഹമൂ മൻ ഫിൽ അർള് യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കണം. അത് മനുഷ്യനായാലും മൃഗമായാലും. നിങ്ങൾ കണ്ടില്ലേ, കുറച്ച് ദിവസം മുമ്പ് വയനാട്ടിൽ ഒരു സഹോദരി, ഒരു മുസ്ലിം സഹോദരി, ഒരു നായയുടെ തൊള്ളയിൽ എല്ല് കുടുങ്ങിയിട്ട് ആ നായ മരണത്തോട് മല്ലടിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ആ നായ അതാ വന്നിട്ട് മോങ്ങി നിൽക്കുകയാണ്. ആ നായയെ തേടി ആ പെണ്ണ് നീങ്ങിയപ്പോ ആ പെണ്ണിന്റെ മുന്നിൽ ആ നായ അതാ മുട്ടുകുത്തി നിന്ന് കൊടുക്കുന്നു. എന്നിട്ടതാ വായ തുറന്ന് കാണിക്കുകയാണ്. ആ വായയുടെ ഉള്ളിൽ കുടുങ്ങിയ എല്ല് കാരണം നായക്കതാ വായ പൂട്ടാൻ കഴിയുന്നില്ല, ഒന്നും ഇറക്കാൻ കഴിയുന്നില്ല. ഇസ്ലാമിന്റെ വിധി എന്താണ്? നായ തൊട്ടാൽ 7 പ്രാവശ്യം കഴുകണമെന്നാണ്. പക്ഷേ ജീവനാണ് അവിടെ വലുത്, ജീവൻ രക്ഷിക്കണമല്ലോ. ഇസ്ലാം പറയുന്നു, നിന്റെ കയ്യിൽ യാത്ര പോകുന്ന സമയത്ത് അതാ കുറച്ച് വെള്ളമുണ്ട്, ഒളുവെടുക്കാനുള്ള വെള്ളമാണെങ്കിൽ ഒരാള് മരണത്തോട് മല്ലടിക്കുമ്പോ, അല്ലെങ്കിൽ ഒരു ജീവി മരണത്തോട് മല്ലടിക്കുമ്പോ, നിന്റെ കയ്യിലുള്ള വെള്ളം കൊണ്ട് നീ ഒതുടുക്കാൻ വെച്ച വെള്ളമാണെങ്കിൽ അവിടെ ഒന്നുവിനല്ല പ്രാധാന്യം നൽകേണ്ടത്, ജീവനാണ്.
ആ ജീവൻ രക്ഷിക്കാൻ നിന്റെ വെള്ളം കൊടുക്കണമെന്ന് പഠിപ്പിച്ച ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ, സത്യസമത്വ ശാശ്വത സുന്ദരമായ സമാധാനത്തിന്റെ സഹിഷ്ണുതയുടെ മതമൈത്രിയുടെ മതമായ ഇസ്ലാം ആ പെണ്ണിന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നു. കരുണ പറ്റാത്ത മനസ്സിന്റെ ഉടമയായ ആ ഇത്താത്ത ആ സഹോദരി അതാ നായയുടെ വായിൽ കൈയിട്ടിട്ട് ആ എല്ലിന്റെ കഷ്ണം പുറത്തേക്കെടുത്തിട്ട് നായയെ തലോടി വിടുന്നു. ഈ കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾ, ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾ മുഴുവനും ആ ഒരു പെണ്ണിന്റെ അതാ സൽക്കർമ്മം, ആ ഒരു പെണ്ണിന്റെ തിരുമുൽ കാഴ്ച കണ്ട് ആസ്വദിച്ചില്ലേ, പ്രശംസിച്ചില്ലേ? നിങ്ങൾ നോക്കി, ഇർഹമൂ മൻ ഫിൽ അർള് യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്യണം, എന്നാൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ ചെയ്യുമെന്ന് അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു റബ്ബ് യാ റബ്ബ് യാ അല്ലാഹ്. നിങ്ങൾ നോക്കി, മാസമേതാണ്? അഹ്മദുൽ കബീർ റിഫാഈ തങ്ങളെ മാസമല്ലേ? ഈ